നമ്മൾ നടന്നു നീങ്ങിയ വഴികളിൽ നമ്മുടെ മുൻഗാമികൾ നടന്നു പോയതാണ് മുസ്ലിം ലീഗിൻ്റെ അഭിമാനമായി മാറിയ പ്രിയങ്കരനായി ഇ അഹമ്മദ് സാഹിബ് പ്രഥമ ജനറൽ സെക്രട്ടറിയായി പ്രിയങ്കനായി അഡ്വക്കേറ്റ് കുഞ്ഞുമൈൻ സാഹിബ് പ്രഥമ അധ്യക്ഷനായി ആരംഭിച്ച ഈ സംഘടന കേരള സംസ്ഥാനത്തിനകത്ത് ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയി നമുക്ക് മുൻപേ മുപ്പത്തിനാല് പേർ ഇതിന് പ്രസിഡൻറ്റും സെക്രട്ടറിയുമായി കടന്നുപോയവരാണ് അതിൽ പലരും ഇന്ന് വേദിയിലുണ്ട് പലരും ഒരു പക്ഷേ അധികാര പദവികളിലുണ്ട് പലരും ഇന്ന് നമ്മുടെ ഓർമ്മകളിൽ പോലും ഇല്ലാതെ വീടകങ്ങളിലാണ് പലരും നമ്മുടെ ഓർമ്മയിൽ പോലും ഒരു തവണ പോലും കടന്നു വരാതെ ആറടി മണ്ണിനടിയിൽ കപ്രസ്ഥാനങ്ങളിലാണ് ഒരുപക്ഷെ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കാലത്തെ ഈ പ്രസ്ഥാനത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട പ്രിയങ്കരായ മുൻഗാമികളെ ഓർമ്മിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ് പ്രിയപ്പെട്ട എം എസ് അപ്പുകാരെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി എണീറ്റ് നിൽക്കുന്നത് എം എസ് എഫിൻ്റെ പ്രസിഡന്റ് എന്ന പദവിയിൽ നിന്നുകൊണ്ടാണ് പക്ഷേ ഈ നിമിഷം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒരു സാധാരണ എം എസ് എഫുകാരൻ്റെ വൈകാരികതകളാണ് ഒരുപക്ഷെ എൻ്റെ നാട്ടിൽ നിന്ന് മോന്നിയൂർ പഞ്ചായത്തിലെ ചെറുനൂർ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് പ്രിയപ്പെട്ട എൻ്റെ നേതാവ് ബക്കർ സാഹിബ് കൈപിടിച്ചു കൊണ്ട് ആദ്യമായി പ്രസ്ഥാനത്തിൻ്റെ വഴികളിലേക്ക് നടത്തിക്കൊണ്ടുവന്ന കാലം മുതൽ എം എസ് എഫിന്റെ വഴികളിലേക്ക് ആദ്യമായി അദ്ദേഹത്തിന്റെ കൈപിടിച്ച് ആദ്യത്തെ കാലടിപ്പാദം വെച്ചത് മുതൽ ഇന്ന് ഈ സമ്മേളനത്തിന്റെ ഈ സ്റ്റേജിലേക്ക് റാലിയായി കടന്നു വന്ന് എന്റെ സഹപ്രവർത്തകൻ നജാഫിന്റെയും അഷോറിന്റെയും മറ്റൊരു സഹപ്രവർത്തകരുമൊപ്പം അവസാനത്തെ കാൽപാദങ്ങൾ വെച്ച് ഈ സമ്മേളന വേദിയിലേക്ക് കയറുന്ന നിമിഷങ്ങൾ വരെ ഒരായിരം ചിത്രങ്ങൾ എൻ്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു പോകുന്നുണ്ട് അത് ഏതൊരു എം എസ് എഫുകാരൻ്റെയും വികാരമാണ് ഉറച്ചു ഞാൻ വിശ്വസിക്കുന്നു ഇവിടെ ഇരിക്കുന്ന എനിക്ക് മുൻപേ എം എസ് എഫിന്റെ നേതൃത്വം കൊടുത്ത് ഇവിടെയിരിക്കുന്ന ആളുകൾ അവരുടെയൊക്കെ ഹൃദയങ്ങളിലൂടെ വൈകാരികമായ നിമിഷങ്ങൾ കടന്നുപോയതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വിലപ്പെട്ട കനപ്പെട്ട യൗവനത്തിന്റെ കൗമാരത്തിന്റെ സമയങ്ങൾ ഒരു പ്രസ്ഥാനത്തിന്റെ പതാകയെ മാറോട് ചേർത്ത് വെച്ച് എല്ലാം സമർപ്പിക്കപ്പെട്ടാണ് എം എസ് എഫ് കാലം കടന്നു പോകാറുള്ളത് നമ്മൾ എപ്പോഴും പറയാറുണ്ട് ഒരു ചെറിയ പ്രായത്തിൽ നമുക്ക് ദിശ കാണിച്ചു തന്ന നമുക്ക് സ്വപ്നം കാണാൻ പഠിപ്പിച്ച നമുക്ക് മുന്നോട്ടുള്ള ഗമനത്തിന് വഴി കാണിച്ചു തന്ന എല്ലാം നിർണ്ണയിച്ചു തന്ന മഹത്തായ ഒരു പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിന്റെ കാലം അവസാനിക്കുന്നു അനൗപചാരികമായി അവസാനിക്കുന്നു എന്നത് ഒരു എം എസ് എഫ് കാരണം എന്ന രീതിയിൽ എന്നിലുള്ള ഈ പദവി എല്ലാം അവസാനിച്ചു പോകുന്നത് ജീവിതത്തിന്റെ ഒരു കാലഘട്ടമാണ് അവസാനിച്ചു പോകുന്നത് എന്ന ബോധ്യത്തിലാണ് ഞാൻ നിങ്ങൾ കുമ്പിൽ നിൽക്കുന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ കാലം കഴിഞ്ഞു പോകുമ്പോൾ ഞങ്ങളുടെ ഈ കമ്മിറ്റിയിലെ മഹാഭൂരിപക്ഷ അംഗങ്ങളും പടിയിറങ്ങാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ ഞങ്ങളുടെ ഈ കാലം പൂർത്തീകരിക്കപ്പെടുമ്പോ ഉറച്ചു ഞാൻ പറയുന്നു അഹമ്മദ് സാഹിബിന്റെ നാമധേയത്തിലുള്ള ഈ മഹാ സംഗമം ഈ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഈ ചെറുപ്പക്കാരെ നോക്കിക്കൊണ്ട് ഞാൻ പറയുകയാണ് ഞങ്ങളുടെ കാലമേ അവസാനിക്കുന്നുള്ളൂ നിങ്ങളുടെ കണ്ണുകൾ വിളിച്ചു പറയുന്നു നിങ്ങളുടെ മുതൻ മുഖങ്ങൾ ഞങ്ങളോട് വിളിച്ചു പറയുന്നു ഈ സംഘടനയുടെ കാലം അത് അനുസൂത മുന്നോട്ട് പോകുമെന്നത് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ സമ്മേളന വേദി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എം എസ് എഫിന്റെ കാലം ഇനിയും പതിറ്റാണ്ടുകൾ മുന്നോട്ട് കുതിക്കാനുള്ള ഊർജം സംഭരിച്ചുകൊണ്ടാണ് ഈ കാലം സംസ്ഥാന സമ്മേളനത്തിലേക്ക് നമ്മൾ നടന്നു വന്നത് കാലങ്ങൾ മാറി വന്നേക്കാം ചരിത്രങ്ങൾക്ക് മാറ്റമുണ്ടായേക്കാം നേതൃമുഖങ്ങൾക്ക് മാറ്റം പക്ഷേ പ്രിയപ്പെട്ടവരെ എം എസ് എഫ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനയുടെ ആത്മാവിനി മാറ്റമില്ലാതെ തുടരാൻ ഈ പത്ത് എഴുപത്തി വർഷക്കാലവും നമുക്ക് സാധ്യമായി എന്ന അഭിമാനത്തിലാണ് ഈ കാലം സമ്മേളനത്തിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഹിമായത്തുൽ ഇസ്ലാം മദ്രസ എന്ന് പറയുന്ന കോഴിക്കോട്ട് ഒരു മദ്രസയുടെ അങ്കണത്തിൽ ദീനിയാത്തും അമലിയാത്തും പഠിപ്പിക്കുന്ന ഒരു മദ്രസയുടെ അങ്കണത്തിൽ നമ്മൾ ആരംഭിച്ച ഒരു പ്രസ്ഥാനം നമ്മൾ ആരംഭിച്ച ഒരു സംഘടന മലബാറിലാദ്യമായി അതിന് ശാഖ ആരംഭിക്കുമ്പോൾ അതിന് ആത്മാവ് പകർ നൽകിയത് പ്രിയങ്കനായ സുദി സാഹിബാൻ നമ്മൾ അവിടെ നിന്ന് ജൈത്രയാത്ര ആരംഭിച്ചു പലരും മദ്രസ വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന് വിളിച്ചു പലപ്പോഴും മലപ്പുറം സ്റ്റുഡന്റ് ഫെഡറേഷൻ എന്ന് പറഞ്ഞു പലപ്പോഴും മലബാർ സ്റ്റുഡന്റ് ഫെഡറേഷൻ എന്ന് പറഞ്ഞു അവർക്ക് മുമ്പിലൊക്കെ നമ്മൾ പറയുന്നു കേരളത്തിന്റെ ഒരറ്റം അത് കാസർഗോഡാണെങ്കിൽ ആ കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റി മുതൽ തിരുവനന്തപുരത്തെ കേരള യൂണിവേഴ്സിറ്റി വരെ പ്രതിനിധികളുള്ള സംഘടനയായി ഈ സംഘടന വളർന്നു എന്നത് അഭിമാനത്തോടു കൂടി പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് ആ ഹിമായത്ത് ഉൽ ഇസ്ലാം മദ്രസയുടെ അങ്കണത്തിൽ ആരംഭിച്ച ഒരു സംഘടന ഒരു പക്ഷേ പുതിയ കാലത്ത് കലാലയങ്ങളിലെ നടുകയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആത്മാഭിമാനത്തോടുകൂടി നമ്മുടെ അടിയാളങ്ങളെ കുറിച്ച് പറയുമ്പോ ഞാൻ അടിപൊളിയിട്ട് പറയുന്നു പുതിയ കാലത്ത് അത് എന്തൊരു ആത്മാവിനെ ഏണോ നാൽപ്പത്തിരണ്ടിൽ അഭിമന്യനായ സി ഡി സാഹിബ് നമുക്ക് നൽകിയത് ആ ആത്മാവിനെ ചേർത്തു വെച്ചുകൊണ്ട് കാലത്തിന്റെ ചുവരഴുത്തുകൾ വായിച്ച് കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ശാരീരികമായ മാറ്റങ്ങൾക്ക് ഈ സംഘടന തയ്യാറായി കാലം ആവശ്യപ്പെടുന്ന മാറ്റങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും ആത്മാവിന് നിലപാടിന് ഈ രാഷ്ട്രീയത്തിന്റെ നിലപാട് തുറക്ക് ഒരു കോംപ്രമൈസ് ചെയ്യാതെയാണ് കാലമത്രയും നമ്മൾ കടന്നു വന്നത് എന്ന് അഭിമാനത്തോട് കൂടി പറയാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് പ്രിയങ്കരായ സഹപ്രവർത്തകരെ ഞാൻ എൻ എസ് എഫിന്റെ പ്രസിഡന്റായി ഞങ്ങളുടെ കമ്മിറ്റി കമ്മിറ്റി ഈ ഈ ഈ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ അവസാനമായി പ്രഖ്യാപനം ഒരുപക്ഷേ ജീവിതകാലം മുഴുവൻ വേണ്ടി സമർപ്പിക്കപ്പെട്ട അവസാനമായിട്ടപ്പൂവിന്റെ അവസാനത്തെ കമ്മിറ്റി പ്രഖ്യാപനം സംസ്ഥാന കമ്മിറ്റിയാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് ആ കമ്മിറ്റിയുടെ പ്രഖ്യാപനം മുതൽ നാളിതുവരെയുള്ള കാലയളവിനിടയിൽ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട് അഭിമനായ നേതാക്കന്മാർ ഇവിടെയുണ്ട് നമ്മളൊക്കെ കടന്നു പോകുന്ന വഴികൾ െല്ലാവർക്കും അറിയാം സുഖകരമായ വഴികളുടെയല്ല ഈ കാലം കടന്നുപോയത് എളുപ്പമുള്ള വഴികളുടെ ആയിരുന്നില്ല നമ്മൾ കടന്നുപോയത് ഒരുപക്ഷേ ദുർഘടമായ പാതകളുടെ കടന്നു പോകേണ്ടി വന്നപ്പോഴും ചാനൽ മുറികളിൽ അന്ത്യ ചർച്ചകളിൽ ഈ പ്രസ്ഥാനത്തെ വലിച്ചു കീഴാൻ പലരും തയ്യാറായപ്പോഴും സോഷ്യൽ മീഡിയയിലെ ഹെയ്റ്റ് ക്യാമ്പയിനുകൾക്ക് പലരും നേതൃത്വം കൊടുത്തപ്പോഴും അതേ കാലത്തിന്റെ അന്ത്യത്തിലേക്ക് ഈ സമ്മേളനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കല്ലെറിഞ്ഞവർ കൈയടിക്കുന്ന മനോഹരമായ ചിത്രത്തെ മലയാളിക്കുമ്പിൽ കാണാൻ ഈ പ്രസ്ഥാനത്തിന് സാധ്യമായി എന്ന അഭിമാനബോധം ഞങ്ങൾക്കുണ്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് സമ്മേളനത്തിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനം നട ഏതൊക്കെ ചാനൽ ചാനൽ ഈ ഈ ഈ വിഷയമായി വിഭവമായി മുഴുവൻ കഴിഞ്ഞ ചർച്ചകളിൽ കാലവും കണ്ടാണ് ഈ സമ്മേളനത്തിന്റെ സമാപനത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നത് എന്ന് അഭിമാനത്തോടുകൂടി പങ്കുവെക്കുകയാണ് ഞാനെന്റെ പ്രിയപ്പെട്ടോട് പറയുന്നത് ദുർഘടമായ പാതയിലൂടെ കടന്നു വരുമ്പോ ആ ബോധ്യം നമുക്കുണ്ട് ഞങ്ങൾ കടന്നു വന്ന വഴികളെ കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട് ഇന്ന് എളുപ്പമുള്ള ഒരു പാതയിൽ നമ്മളെ തീരിക്കുന്നു ഇന്ന് കയ്യടികളുള്ള പാതയിൽ നമ്മൾ എത്തിയിരിക്കുന്നു തലോടുകൾ ഒരു പാതയിൽ നമ്മൾ എത്തിയിരിക്കുന്നു അത്തരം തലോടുകൾക്കും കയ്യടി കയ്യടികൾക്കും മുൻപിൽ ജാഗ്രത പാലിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് അടിവറയിട്ട് ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് ഒരുപക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിസന്ധികളെ അതിജയിക്കാൻ ഞങ്ങൾക്ക് സാധ്യമായപ്പോ നജാഫ് ഇവിടെ പറഞ്ഞല്ലോ ഒരു സംഘടന എന്ന രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോ ഒരു ഘട്ടത്തിൽ പത്രക്കാർക്ക് മുമ്പിൽ നിൽക്കാൻ കഴിയാത്ത വിധം പ്രതിസന്ധികളെ ഞങ്ങൾ നേരിട്ടപ്പോ അതിനെയെല്ലാം അതിജയിച്ചു പോകാൻ ഞങ്ങൾക്ക് കരുത്തായി ഞങ്ങൾക്കുമുമ്പിൽ ഉണ്ടായിരുന്നത് വിശുദ്ധ ഖുർഹാനിന്റെ ഒരു വചനമായിരുന്നു നിങ്ങൾക്കറിയാം വിശുദ്ധ ഖുർഹാനിലെ തൊണ്ണൂറ്റി നാലാമത്തെ അധ്യായം അലൻ സൂറത്തിലെ അഞ്ച് ആറ് സൂക്തങ്ങൾ നമുക്കുമ്പിൽ അഭിമാനത്തോട് കൂടി വിശുദ്ധ ഖുർഹാൻ നമ്മൾ വിശദീകരിക്കുന്നുണ്ട് ഒരുപക്ഷേ ദൈവികമായ ഒരു വിശ്വാസിയോട് ദൈവിക ായി സംസാരിക്കുന്ന ഗ്രന്ഥം സംസാരിക്കുന്ന ഒരു വാചകമുണ്ട് ആ വാചകം വിശുദ്ധ നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടായാൽ പറയുന്നു ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ ആ കാലത്തു എല്ലാം ചരിത്രത്തിൽ നിന്ന് മായുകയും അതിനേക്കാൾ തിളക്കമുള്ള ഒരു കാലത്തേക്ക് ഈ സംഘടനയെ കൈപിടിച്ച് കൊണ്ടുപോകാൻ അഭിമാനത്തോട് കൂടി സാധ്യമായി എന്ന നിശ്ചയദാറ്റത്തിലാണ് നിങ്ങൾക്കുമ്പോ നിൽക്കുന്നത് നോക്കൂ നിങ്ങൾ തിരഞ്ഞെടുപ്പുകളെ നമ്മൾ നേരിട്ട കാലം കാലിക്കറ്റ് സർവകലാശാലയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കമ്മിറ്റിയുടെ കാലയളവിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നമ്മൾ നേരിടുന്നത് ഒരുപക്ഷെ പ്രതീക്ഷയോട് കൂടി നമ്മൾ കടന്നുപോയത് തിരഞ്ഞെടുപ്പുകളിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം എട്ടു വർഷക്കാലം കൈയ്യല്ലാത്ത കാലിക്കട് സർവകലാശാല കോവിഡിന്റെ നിശ്ചലാവസ്ഥയ്ക്ക് ശേഷം ഒരു ക്യാമ്പസ് തിരഞ്ഞെടുപ്പ് ആ ക്യാമ്പസ് തിരഞ്ഞെടുപ്പിനെ നേരിട്ട് നമ്മൾ കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഏറെ പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ കടന്നുപോയത് പ്രിയപ്പെട്ട തങ്ങൾ ഉണ്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ട് പി കെ ഫിറോസ് ഉണ്ട് മാറി മാറി മൂന്ന് പേരും വിളിച്ചിരുന്നു ഈ റിസൾട്ട് അറിയാൻ വേണ്ടി പക്ഷം നിരാശയായിരുന്നു ആറ് വോട്ടിനാണ് നമ്മൾ പരാജയപ്പെട്ടു പോയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കമ്മിറ്റിയുടെ കാലയളവിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആറ് വോട്ടിന് തോറ്റുപോയവരായിരുന്നു നമ്മൾ എന്നാൽ സി എച്ച് സർവകലാശാലയുടെ മുറ്റത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ താഴെ സി എച്ചിന്റെ ചിത്രത്തിന്റെ താഴെ ഇരുന്ന് അന്നത്തെ എസ് എഫ്ഐയുടെ സെക്രട്ടറിയുടെ പ്രസംഗം നമ്മുടെയൊക്കെ കാതുകളിൽ നിന്നുമുണ്ട് അദ്ദേഹം പറഞ്ഞത് എം എസ് എഫ് കേരളത്തിലൊരു സർവകലാശാല ഭരിക്കാൻ മാത്രം എം എസ് എഫ് വളരുമ്പോ അത് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞയക്കാമെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും അപമാനിക്കപ്പെടുകയും അങ്ങനെ പ്രിയങ്കരനായ സി എച്ചിന്റെ സർവകലാശാലയുടെ എ ഡി ബ്ലോക്കിന്റെ താഴെ ഇരുന്ന് സി എച്ച് ചിത്രത്തിന്റെ തൊട്ട് താഴെ നിന്ന് ഞങ്ങൾ അപമാനിച്ചു വിടുമ്പോ കണ്ണിറഞ്ഞ്

ഓപ്പൺ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഞങ്ങളുടെ കാലുകുത്താൻ കഴിയില്ല എന്ന് നിങ്ങളുടെ ചെങ്കോട്ട പിളർത്തിയാണ് പാർട്ടി സമ്മേളന വേദിയിലേക്ക് കടന്നു വരുന്നത് എന്ന അഭിമാന പുരസ്കാരം പറയാൻ ഈ അവസരത്തെ ഉപയോഗിക്കുകയാണ് നോക്ക് നിങ്ങളെ അന്ന് കണ്ണു നിറഞ്ഞു തിരിഞ്ഞു നടന്നവർ അന്ന് തൊണ്ടയിടറിക്കൊണ്ട് ആ യൂണിവേഴ്സിറ്റിയിൽ തിരിഞ്ഞു വന്നവർ ഇന്നിത കേരളത്തിന്റെ മുഖ്യധാര സർവകലാശാലയുടെ ഭരണശിരാ കയറിച്ചെന്ന് മുഷ്ടിചിരിച്ചു പറയുന്നു നീക്കാൻ കഴിയുന്ന പോയിട്ട് ഒന്ന് ഇളക്കി മാറ്റാൻ കഴിയുന്ന സംഘടനയുടെ പേരല്ല എം എസ് എഫ് എന്ന് എസ് എഫ് ഐയെ ഓർമ്മപ്പെടുത്താൻ ഈ സമയത്ത് നമുക്ക് സാധ്യമായതാ നോക്കൂ നിങ്ങൾ ഏതു കാലത്താണ് നമ്മൾ ക്യാമ്പസിലേക്ക് ചെന്നത് ഈ പറയുന്ന നേരത്തെ നെഞ്ചാഫ് സൂചിപ്പിച്ചതുപോലെ പുതിയ ഇസങ്ങളുടെ കടന്നുകയറ്റം ഉണ്ടായ കാലം പുതിയ ഇസങ്ങളുടെ കടന്നുകയറ്റം ഉണ്ടായ കാലം അതിനുവേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന അതിനുവേണ്ടി വേണ്ടി കൈയടിച്ചു കൊടുത്ത കാലം ആ കാലത്തും നിലപാടുകളിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ ഈ സംഘടന തയ്യാറായിട്ടില്ല നിങ്ങൾക്കറിയാം ഉത്തരവാദിത്ത ബോധമുള്ള വിവാഹബന്ധത്തിലൂടെ രൂപപ്പെട്ടു വരുന്ന കുടുംബ ബന്ധങ്ങളിലേക്കപ്പുറത്തേക്ക് ഈ പറയുന്ന ബാധ്യതകൾ ഏതുമില്ലാത്ത സഹജീവിതമാണ് പുതിയ തലമുറ ആഗ്രഹിക്കുന്നത് എന്ന് കലാലയങ്ങളിൽ എസ് എഫ് ഐ പറഞ്ഞില്ലേ അവിടെ നമ്മൾ ചെന്ന് പറഞ്ഞു അല്ല ഞങ്ങൾക്ക് അതിനോട് വിയോജിപ്പുണ്ട് ഫാമിലി ഈസ് നോട്ട് റിലേഷൻഷിപ്പ് ഫാമിലി എന്ന് പറഞ്ഞാൽ അതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് എന്ന് കലാലയത്തോട് പറഞ്ഞാണ് ഈ സംഘടന മുന്നോട്ട് പോയത് അവിടെ മാത്രമാണോ കൗമാരവകാശം എന്ന് പറഞ്ഞാൽ രക്ഷകർത്താം നിരാകരണമാണ് എന്ന മൈത്രയൻ സിദ്ധാന്തങ്ങളെ ഈ ാണ് സ്വർഗം എന്ന് പറയുന്ന വചനങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഈ മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമായി നിങ്ങൾ നമ്മൾ പഠിക്കുന്ന ഈ കോവിഡ് അവിടുത്തെ ലൈബ്രറി മുകളിൽ ലൈബ്രറിയുടെ അകത്തളങ്ങളിൽ റിച്ചാർഡ് പുസ്തകങ്ങൾ ഇടം പിടിച്ചപ്പോൾ ഇടം പിടിച്ചപ്പോ ഹിച്ചാട്സിന്റെ പുസ്തകങ്ങൾ ഇടം പിടിച്ചപ്പോ ഡാനിയൽ ബിന്റെ പുസ്തകങ്ങൾ ഇടം പിടിച്ച ഒരു ഘട്ടത്തിൽ ആ പുസ്തകങ്ങളിലെ പേജുകളുമായി ആ പുസ്തകങ്ങളുടെ വരികളുമായി കലാലയങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് മുമ്പിലേക്ക് വിശ്വാസി സമൂഹത്തിന് മുൻപിലേക്ക് വഴിതെറ്റിക്കാൻ വേണ്ടി വന്നപ്പോ ആ പുസ്തകത്തിന്റെ രചനകൾക്ക് മുൻപ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള എന്നാൽ ഏതു കാലത്തോടും സംവദിക്കാൻ തയ്യാറായിട്ടുള്ള വിശുദ്ധ അന്ത വചനങ്ങൾ കൊണ്ട് അവരോട് ഏറ്റുമുട്ടാൻ കഴിഞ്ഞ സംഘടനയാണ് എം എസ് എഫ് എന്ന് പറയുന്ന ഈ ത്രിയാക്ഷരങ്ങളെന്ന് അഭിമാനത്തോടു കൂടി നമ്മൾ പറഞ്ഞു വെക്കുകയാണ് റോബസ്റ്റ് ഫ്രോസ്റ്റിന്റെ കവിതകൾ കൊണ്ട് കേരളത്തിന്റെ ക്യാമ്പസിന്റെ ചുവരകളിൽ മുഴുവൻ വെസ്റ്റേൺ കവിതകൾ എഴുതി വെച്ച് അതിലേക്ക് വിരൽ ചൂണ്ടിയ കാലത്ത് അതുമാത്രമല്ല കവിത ഫറസ്തക്കിൻ്റെതും കവിതയാണ് ഇക്ബാലിന്റേതും കവിതയാണ് എന്ന് പറഞ്ഞു തിരുത്തൽ ശക്തിയാകാൻ ക്യാമ്പസിൽ എം എസ് എഫിന് സാധ്യമായിട്ടുണ്ട് അങ്ങനെ തിരുത്തും പറഞ്ഞും അതിനോട് പോരടിച്ചും എതിരടിച്ചുമാണ് ഈ മികച്ച വിജയങ്ങൾ നമ്മൾ ഉണ്ടാക്കിയത് അരാജകത്വത്തിന്റെ കുത്തൊഴുക്കിനൊപ്പം ഒഴുകി ഒരു എം എസ് എഫ് കാരനുമെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ മ്മേളന വേദിയിൽ നമുക്ക് സാധ്യമാകും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെയൊക്കെ ഇൻസ്റ്റാഗ്രാമുകളിൽ ഇൻസ്റ്റാഗ്രാമുകളിൽ നമ്മൾ കണ്ട ഒരു റീലുണ്ട് ഒരു വൈറൽ റീലാണ് ഒരു പീൺ എന്ന് പറയുന്ന ഒരു കൂട്ടത്തിൽ നിന്ന് ഒരു പീജൻ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ഒരു ചിത്രം നമ്മളൊക്കെ ഏറെ കണ്ടതാണ് ആ പെൻകിൻ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ ഞാൻ അഭിമാനത്തോട് കൂടി ഓർക്കുന്നത് കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ ഈ പറഞ്ഞ ഇസങ്ങളുടെ കുത്തൊടുക്കുണ്ടാവുകയും അതിനാൽ ബലമുണ്ടാവുകയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് തിരിഞ്ഞു നടന്ന് ഒറ്റക്കാണെങ്കിലും നിലപാടുണ്ട് എന്ന് പറഞ്ഞ സംഘടനയുടെ പേരായിരുന്നു എം എസ് എന്ന് പറയുന്നത് നോക്കും നിങ്ങൾ കാതിനെ ത്രസിപ്പിക്കുന്ന എത്ര മുദ്രാവാക്യം നമ്മുടെ തെരുവിൽ എന്നു വന്നു രക്തത്തെ രക്തത്തെ ആവേശഭരിതമാക്കുന്ന എത്ര ഉണ്ടായി മസ്തിഷ്കത്തെ മത്തുപിടിപ്പിക്കുന്ന എത്ര മുദ്രാവാക്യങ്ങളുമായി സിനിമകളുമായി ക്യാമ്പസിലേക്ക് വന്നു അങ്ങനെ ഏതെങ്കിലും ഒരു മുദ്രാവാക്യം തെരുവിലേറു കൂട്ടം മുഴുവൻ ഏറ്റുവിളിക്കുമ്പോഴും ഒറ്റയാനാണെങ്കിലും അത് വിളിക്കേണ്ടാത്തതാണെങ്കിൽ വിളിക്കാൻ മനസ്സില്ല എന്ന് പറയുന്ന ആത്മധൈര്യത്തിന്റെ പേരായിരുന്നു എം എസ് എഫ് എന്ന ത്രിയാക്ഷരങ്ങളെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ കാലഘട്ടമാണ് നമ്മളെ കടന്നുപോയ കാലഘട്ടം പ്രിയപ്പെട്ടവരെ ദൈവിടെ ഈ കാലത്തോടുകൂടി ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ കാലാവധി അനൌപചാരികമായി പൂർത്തീകരിക്കുകയാണ് നാല് ജില്ലാ കൗൺസില കൂടി കഴിഞ്ഞാൽ സംസ്ഥാന കമ്മിറ്റി പുതുതായി നിലവിൽ വരും ഞാൻ പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരോട് അഭിമാനത്തോട് കൂടി പറയുന്നു ഏറ്റെടുക്കപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിക്കാൻ നിങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണ നിങ്ങൾ ചേർത്തു വെച്ച പിന്തുണ നിങ്ങൾ ഹൃദയത്തോട് വെച്ച നിങ്ങളുടെ പിന്തുണയാണ് ഇന്ന് അഭിമാനകരമായ കാലത്തിലേക്ക് ഇന്നലകളിൽ നയിച്ചവരുടെ പിൻഗാമികളായി ഈ കമ്മിറ്റിക്ക് കടന്നു വരാൻ സാധിച്ചത് അഭിമുഖനായ തങ്ങളവരുകളവിടെ പ്രിയപ്പെട്ട നേതൃത്വത്തിൽ ഈ പ്രസ്ഥാനമേൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥത്തിലാണ് ഞങ്ങളുടെ ഭാരവാഹികൾ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് രണ്ട് കൃതജ്ഞതകൾ പറയാതെ പോയാൽ ഈ സമ്മേളന വേദിയിൽ കാലയളവിൽ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ചെറുതും വലുതുമായ ഒട്ടനവധി പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് പ്രയാസങ്ങൾ ആണെങ്കിലും ഹിമാലയൻ ഹിമാലയൻ ഏതു ടാസ്കുകൾ ആണെങ്കിലും ഏത് ഏത് ഞങ്ങളോടിച്ചെന്നത് പാനക്കാട്ട് മുറ്റത്തേക്കാൻ കയറി ചെല്ലുന്ന സമയത്ത് അവിടുത്തെ പുഞ്ചിരി കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും മഞ്ഞു പോയിട്ടുണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജമായി നൽകിയത് ഞങ്ങൾക്ക് ഇന്ധനമായി നൽകിയത് അമന്തഹാസമാണ് പ്രിയപ്പെട്ട അമന്തഹാസത്തിന് ഈ സംസ്ഥാന കമ്മിറ്റിയുടെ നന്ദി പറയാൻ ഈ നിറഞ്ഞ വേദിയെ സാക്ഷി നിർത്തി ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് നന്ദി പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് നോക്കും നിങ്ങൾ നിരന്തരമായ തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിലേക്ക് പോകുമ്പോൾ പ്രിയപ്പെട്ട വലിയ തങ്ങളുടെ പ്രാർത്ഥനയോടൊപ്പം അഭിമനായ അബ്ബാസ് അലി ഷാബ്ദങ്ങൾ ആ ഫാത്തിയയുടെ കരുത്തിലാണ് ഓരോ തിരഞ്ഞെടുപ്പിലും ഞങ്ങൾ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോയത് അഭിമന്നായ തങ്ങളോട് പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ പ്രസിഡന്റായി പ്രിയങ്ങനായി മുനവർ അലി യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ആണെങ്കിലും എം എസ് എഫ് ഗാർ എന്ന രീതിയിൽ ഞാനോ നജാഫോ ഒരു കാര്യം പറഞ്ഞ് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ പോലും ജാഗ്രതയോടുകൂടി ഞങ്ങൾ ചേർത്ത് വെച്ചു

പ്രിയങ്കനായ രാജ്യാപ്തങ്ങൾ ഉൾപ്പെടെ മുഴുവൻ പാണക്കാട് അഭിവാദ്യങ്ങളും നന്ദിയും രേഖപ്പെടുത്താൻ ഈ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് നിങ്ങൾ നമ്മൾ ഭരണകൂടത്തോട് കാലഘട്ടങ്ങൾ കടന്നുപോയത് മാത്രമല്ല പോലീസുകാരന്റെ ലാത്തിയും നമുക്കെതിരെയുള്ള ജലഭീരങ്കിക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്നാണ് ഈ കാലഘട്ടം മുന്നോട്ട് പോയത് ആ ഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ആവേശം പകർന്നിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര ജയിലിൽ ഒരു സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് കിടക്കേണ്ടി വന്നപ്പോ ഞങ്ങൾ ആദ്യമായി വന്ന് സന്ദർശിച്ചതും ആ നേതാവായിരുന്നു അത് മറ്റാരുമായിരുന്നില്ല മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ ലീഡർ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അദ്ദേഹത്തോടുള്ള നന്ദി ഈ വേദിയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് നോക്കൂ ഒരു പിതാവിനെ പോലെ ശാസിക്കേണ്ടടുത്ത് ശാസിച്ച് ഞങ്ങളെ തലോടിന്റെ അടുത്ത് തലോടി അടുത്ത് ശിക്ഷിച്ച് ഞങ്ങളുടെ കൂടെ സഞ്ചരിച്ച് ഒരു പിതാവിന്റെ ലാളനയും ഒരു പിതാവിന്റെ വാത്സല്യവും ഒരു പിതാവിന്റെ ശകാരവും ഈ കമ്മിറ്റിക്ക് എല്ലാ ഘട്ടത്തിലും തന്ന് ഏത് കുഴിയിരട്ടിലും ആ വീട്ടിലെ കയറി ചെന്ന് ഞങ്ങൾക്ക് വാതിലും ഈ കമ്മിറ്റിയുടെ കാലയളവിൽ ഏത് അർദ്ധരാത്രിയിലും അദ്ദേഹത്തെ ഫോണിൽ വിളിക്കാമായിരുന്നു ആ പിതാവിന്റെ നേ സ്ഥാനത്തിരുന്നു കൊണ്ട് ഞങ്ങളുടെ ഈ കമ്മിറ്റിയുടെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കാൻ ഞങ്ങൾക്ക് ആത്മധൈര്യം നൽകിയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കൻയ പി എം എ സാഹിബ് നന്ദി രേഖപ്പെടുത്തുകയും അഭിവാദ്യം ചെയ്യുക ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഈ പുതിയ ഞങ്ങൾ നിലപാട് തുറ വേണമായിരുന്നു വന്നതാരും സംസ്ഥാനത്ത് മുൻഭാരവാഹികളായിരുന്നില്ല ഞങ്ങളുടെ എല്ലാ കമ്മിറ്റി അംഗങ്ങളും ആദ്യമായി സംസ്ഥാന ഭാരവാഹികളായതാൻ ഞങ്ങൾക്ക് മുമ്പിൽ ഉണ്ടായിരുന്നു ഒരാൾക്ക് പോലും മുൻകാലത്ത് ഒരു പരിചയം ഉണ്ടായിരുന്നില്ല ഒരു സംസ്ഥാന സഹഭാരവാഹിയായുള്ള പരിചയം പോലും ഉണ്ടായിരുന്നില്ല അങ്ങനെ തുടങ്ങി വെച്ച ഞങ്ങൾ അങ്ങനെ തുടങ്ങി വെച്ച ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഈ കമ്മിറ്റിയുടെ സമാരംഭം മുതൽ ഞങ്ങളുടെ കൂടെ നടന്ന് ഞങ്ങളുടെ കൂടെ ഉപദേശ നിർദ്ദേശങ്ങൾ നടന്ന് ഓരോ സമയത്തും ഫോൺ കോളുകളിലൂടെ ഞങ്ങളോട് ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഇടവേളകൾ ഉണ്ടായി ഫോൺ കോളുകൾക്ക് ദീർഘിച്ച ഇടവേളകൾ ഉണ്ടായി പിന്നീട് വിളികളില്ലാതെയായി ഉപദേശങ്ങളില്ലാതെയായി പിന്നീട് ഇവിടെ വെച്ച് കാണുമ്പോൾ ഉപദേശങ്ങൾ മാത്രം നൽകുന്ന ചൂണ്ടുവിരലുകൾ കാണിക്കുന്ന ആ യാത്രക്കൊടുവിൽ അദ്ദേഹം ഞങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കമ്മിറ്റിയുടെ ചുമതലയിൽ നിന്ന് യും പിന്നീട് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ ഈ കമ്മിറ്റിയുടെ തുടക്കത്തിൽ എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് നിലപാട് ഞങ്ങളുടെ കയ്യിൽ പറ്റുന്ന തെറ്റുകൾ എന്തുകൊണ്ടാണ് ചൂണ്ടിക്കാണിക്കാതിരിക്കുന്നത് പറഞ്ഞ മറുപടി പോയാൽ എണീക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് കൈപിടിക്കാൻ ആളെ ആവശ്യമുള്ളത് നിങ്ങൾ ഒറ്റയ്ക്ക് നടത്താൻ പ്രാപ്തനായി എന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോഴാണ് ഞാൻ നിങ്ങൾ ഇന്ന് വഴിമാറി നടന്നത് അത് ഞങ്ങളുടെ ചുമതല ഏറ്റെടുത്ത് ഈ കമ്മിറ്റി ഞങ്ങൾക്ക് നിലപാട് ഉണ്ടാക്കി തന്ന എം എസ് എഫിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൊണ്ട് നിരീക്ഷകനായി തന്റെ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെട്ട പ്രിയങ്കനായി സി പി ചെറിയ മുഹമ്മദ് സാഹിബ് അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസ്ഥ രേഖപ്പെടുത്തുകയാണ് പിന്നീട് ചുമതലക്കാരനായി ഞങ്ങൾക്ക് വന്നത് നജാഫ് നേരത്തെ പറഞ്ഞല്ലോ ഒരു ഘട്ടത്തിലും ഞങ്ങളെ ഒറ്റക്ക് വിടാൻ സമ്മതിച്ചിട്ടില്ല പണം പിരിക്കുമ്പോഴും സംഘടനാ പ്രവർത്തനം നടക്കുമ്പോഴും ഞങ്ങൾ പരാജയപ്പെട്ടു പോകുമ്പോൾ ഞങ്ങളുടെ കണ്ണീരിനൊപ്പം കണ്ണീരായി ഞങ്ങൾ ജയിക്കുമ്പോൾ ഞങ്ങളുടെ സന്തോഷത്തോടൊപ്പം സന്തോഷത്തിനായി പ്രിയങ്കരനായ നിരീക്ഷകൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി സാഹിബ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഈ കമ്മിറ്റിക്ക് വേണ്ടി കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ് വ്യക്തിപരമായും സംഘടനാപരമായും എനിക്ക് പ്രിയങ്കരനായിട്ടുള്ള ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു പിതാവിനെ പോലെ ഈ കമ്മിറ്റിയുടെ ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപേ തന്നെ ഞങ്ങളുടെ വ്യക്തിപരമായ സംഘടനാ ജീവിതത്തിൽ വരുന്ന പോലും വ്യക്തിപരമായി ഞങ്ങളുടെ നടത്തി ഒരു കമ്മിറ്റിയിൽ സംസ്ഥാന എന്ന രീതിയിൽ മലപ്പുറം ജില്ലാ സെക്രട്ടറിക്ക് ചോദിച്ചാൽ നജാഫ് പറഞ്ഞല്ലോ ഒരു വടിയെടുത്ത് മാഷി മാഷായി ഈ കുട്ടികൾക്ക് പിറകെയുണ്ടായിരുന്നു പ്രിയങ്കരനായ അബ്ദുൽ ഹമീദ് അദ്ദേഹത്തോളം നന്ദിയും ഞാൻ രേഖപ്പെടുത്തുകയാസാരം അവസാനിപ്പിക്കുന്നു ഒരു കമ്മിറ്റി എപ്പോഴാണ് ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുക ഒരു എപ്പോഴാണ് ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുക ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുപ്പത്തിനാല് മുൻഗാമികൾ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തു അവരുടെ രക്തവും അവരുടെ ജീവിതവും അവരുടെ മജ്ജയും ഈ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിച്ചു പലരും നമ്മുടെ കൂടെയുണ്ട് പലരും നമ്മളോടൊപ്പം ഇല്ല പലരും അവരുടെ വീടുകൾ വിശ്രമത്തിലാണ് അവരെയൊക്കെ ഓർത്തെടുത്തുകൊണ്ട് ഞാൻ പറയുന്നു ഈ കമ്മിറ്റിയുടെ സൗന്ദര്യം ഈ കമ്മിറ്റിയുടെ മനോഹാരിത ഈ കമ്മിറ്റിയുടെ ഊർജ്ജസ്വലത മറ്റാരുമല്ല അത് എം എസ് എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയങ്കനായ സി കെ നജാഫാണ് കൂടി എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനെ നിങ്ങൾക്കൊമ്പിൽ നന്ദിയോടുകൂടി ഓർക്കാൻ പ്രസിഡന്റ് എന്ന രീതിയിൽ ഈ സമയത്ത് ഞാൻ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് നോക്കൂ അഷർ പെരുമുക്ക് ഈ കമ്മിറ്റിയുടെ ുടെഷറായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം പിന്നെ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായി പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അശ്വർ പെരുമൊക്കുണ്ടായിരുന്നു എന്ന് ആത്മസംതൃപ്തിയോടുകൂടി പറയുകയാണ് ഞങ്ങളുടെ ടീമായിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം നടത്തിയത് ഒരുപക്ഷേ കമ്മിറ്റിയുടെ കാലത്ത് പുതിയ ഭാരവാഹികൾ വന്നപ്പോൾ പലരും ഞങ്ങളോട് പറഞ്ഞു ഇരുപത്തൊന്ന് ഭാരവാഹികൾ നിങ്ങൾ എന്താണ് ഈ ഭാരവാഹികളെ വെച്ച് ചെയ്യുക എന്ന് ചോദിച്ചവരുണ്ട് അവർക്കൊമ്പിൽ ഞങ്ങൾ പറയുന്നത് ഈ സംഘടന നേടിയെടുത്തത് മുഴുവൻ ഇരുപത്തി പേരുടെയും കൂടിയുള്ള ഒരു പോരാട്ടത്തിൽ ആയിരുന്നു എന്ന് ആത്മാഭിമാനത്തോടുകൂടി പറയാൻ കഴിയും പ്രിയപ്പെട്ടും കാസർഗോഡിന്റെ കരുത്തായി ഈ കമ്മിറ്റിയോടൊപ്പം ഉണ്ടായി പ്രിയപ്പെട്ട ഈ സമ്മേളന മകരിയിലേക്ക് പതാകയായി വന്നത് അബീബ് റഹ്മാന്റെ മണ്ണിൽ നിന്ന് തളിപ്പറമ്പിൽ നിന്ന് ഈ സംഘടനയുടെ കരുത്തായി ഒരു പെൺകുട്ടിക്ക് ഈ സംഘടനയുടെ പുതിയ കാലത്ത് നിലപാട് പറയുക മാത്രമല്ല സംഘടനയെ പതാക എന്തി ഈ സമ്മേളന മകരിയിലേക്ക് കടന്നു വരിക കൂടി ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട റുമൈസ റഫീഖാണ് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഈ സംഘടനയുടെ കൂടെ ഉണ്ടായിരുന്നത് പ്രിയപ്പെട്ട വി എം റഷാദ് ബാലകേരളം ഞങ്ങൾ സ്വപ്നമായി പറഞ്ഞപ്പോൾ ഇതുപോലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ വെച്ച് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്ത് ആ സംവിധാനം ചെയ്ത പ്രിയപ്പെട്ട ഷാദ് സഞ്ചാര ഞങ്ങളുടെ കൂടെ നിന്ന പ്രിയപ്പെട്ട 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 മുനവർ നജീബ് ഉൾപ്പെടെ നിരവധി പേർ മലപ്പുറത്തിരുന്ന രണ്ട് പെൺകുട്ടികൾ ഈ സംഘനയുടെ ചിറകായി ഞങ്ങൾ ഉയർന്നു പറക്കുമ്പോൾ രണ്ടു ചിറകായി ഞങ്ങളുടെ കൂടെ ഉണ്ടായി ഡോക്ടർ ആയിഷ ബാനുവും അടുക്കെട്ട് ചോഹാനിയും ഉൾപ്പെടെ രണ്ടു സഹപ്രവർത്തകർ ചങ്കുപറിച്ച് ഈ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിന്ന് നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾക്ക് ഈ സമ്മേളന മകടിയിലെ ഓരോ മൺ ും സുപരിചിതമായി പ്രവർത്തിച്ചിട്ടുള്ള മലപ്പുറത്തിന്റെ സ്വന്തം ഫാരിസ് ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ ഈ കമ്മിറ്റിയുടെ സർഗാത്മക മുഖങ്ങൾക്ക് മുഴുവൻ പങ്കാളിത്തം നൽകിയിട്ടുള്ള തൃശൂരിൽ നിന്ന് പ്രിയപ്പെട്ട അൽ റസീനും മലപ്പുറത്തിൽ നിന്ന് പ്രിയപ്പെട്ട പി എ ജവാദും ഉൾപ്പെടെ നമ്മൾ ഒരുമിച്ച് ഈ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു അഭിമാനത്തോട് കൂടി ഞാൻ പറയട്ടെ കോട്ടകൾ തകർത്ത കണക്കുകൾ പറയുമ്പോ ചങ്കോട്ടകൾ തകർത്ത കണക്കുകൾ പറയുമ്പോ ഒരു പേര് പറയാതിരിക്കാനാവില്ല എം എസ് എഫിന്റെ പ്രസിഡന്റായി ഞാൻ ജനറൽ സെക്രട്ടറി ആയി നജാബ് ട്രഷറായി അഷ്യർ ഈ മൂന്ന് പേരോടൊപ്പം നാലാമനായി ചേർന്ന് നിന്ന് ഒരു ഇലക്ഷൻ മാഗ്നറ്റായി ഞങ്ങളുടെ കൂടെ നിന്നത് പ്രിയങ്കരനായ ഷറഫുദ്ദീൻ പിലാക്കലാണ് പ്രിയപ്പെട്ട ഷറഫുവിനെയും ആത്മാഭിമാനത്തോടു കൂടി ഈ വേദിയിൽ പങ്കുവെക്കുകയാൻ ഞാൻ അവസാനിപ്പിക്കുന്നു അനന്തപുര സമര പോരാട്ടങ്ങൾക്ക് നൌഫലെ നേതൃത്വം കൊടുക്കുമ്പോൾ തെക്കിലി സംഘടനക്ക് നേതൃത്വം കൊടുക്കാൻ പ്രിയപ്പെട്ട ബിലാലിന്റെയും അൽതാഫിന്റെയും ഫിറോസിന്റെയും കരുത്ത് ഈ സംഘടനയ്ക്ക് നിറഞ്ഞു നിന്നിട്ടുണ്ട് അതേപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജില്ലയുടെ പ്രസിഡന്റ് സെക്രട്ടറിമാർ നിയോജക മണ്ഡലത്തിന്റെ ഭാരമായി ഇവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭാരവാഹികൾ നിഷ്കളങ്കരമായ പ്രവർത്തകന്മാർ നിങ്ങളെല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കമ്മിറ്റി ഒരു പക്ഷേ ഇങ്ങനെ ഒരു പ്രസംഗത്തിന് ഇനി അവസരം ഉണ്ടാവില്ല എന്നും ഇനി ഒരു കൗൺസിൽ മാത്രമാണ് ബാക്കി നിൽക്കുന്നതെന്ന് കൊണ്ടും അഭിമാനത്തോടു കൂടി പറയുന്നു ഞങ്ങളുടെ കരങ്ങളിൽ ഈ സംഘടന ഏൽപ്പിച്ച് ഇന്ന് അനൗപചാരികമായി അത് അവസാനിപ്പിച്ചു പോകുമ്പോൾ ഞാൻ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ആറു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുനൂറ്റി മുപ്പത്തിയാറ് പേരെ അംഗങ്ങളായി ചേർത്ത കരുത്തിലാണ് ഈ സംഘടനയുടെ കാലത്തിൽ നിന്ന് ഞങ്ങൾ പടിയിറങ്ങുന്നത് കരുത്താർജിച്ച ഒരു സംഘടനയായി ഇന്നലെ മുൻഗാമികൾ പകർന്നു നൽകിയ ആവേശത്തിൽ ഊർജത്തിൽ അവിടെ തുടർച്ചയായി നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു ഇനിയും ഒരു എം എസ് എഫുകാരനാവുക എന്നത് സാധ്യമല്ലെന്ന യാഥാർത്ഥ്യത്തെ ഞങ്ങൾ ഉൾക്കൊള്ളുകയാണ് തീർന്നുപോയ കാലത്തിലേക്ക് തീർന്നുപോയ കാലത്തിലേക്ക് ഏറെ വൈകാരികമായി ആത്മസംതൃപ്തിയിൽ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ചേർത്തുവെച്ചതിന് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അസ്സാം വാലൈക്കും വരഹമ്മി വർക്കാത്തു